ഒരു ജില്ലാ കമ്മിറ്റിയുടെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നവരെ ഹൈക്കമാൻഡ് അങ്ങനെ ഇടപെട്ട് തിരിച്ചായിരുന്നു നമ്മൾ കേട്ടിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും തിരുത്തിക്കേണ്ട നടപടി ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ഇങ്ങനല്ല ഉണ്ടാവേണ്ടതെന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഹൈക്കമാൻഡ് തിരുത്തിക്കാൻ ഇടപെട്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ രണ്ട് നടപടികൾ ഇന്നുണ്ട്. അതിൽ MD അപ്പച്ചൻ്റെ രാജി രണ്ടാമത്തേതാണ്. ഇതിന് തൊട്ട് മുമ്പ് ആത്മഹത്യ ചെയ്ത വയനാട് DCC ട്രഷററായിരുന്ന ശ്രീ വിജയൻ്റെ കടം എഴുതിത്തള്ളി 59 ലക്ഷം രൂപ. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ഈ 59 ലക്ഷം രൂപ പാർട്ടി അടയ്ക്കുകയാണ് ചെയ്തത്. എന്താണ് കേസ്? ഒരുപാട് സഹകരണ ബാങ്കുകളിൽ ആളുകൾക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങിച്ചു. ആ പണം എന്നിട്ട് തിരിച്ചു കൊടുത്തുമില്ല, ജോലിയും കൊടുത്തില്ല. It's A cheating case. ഒരു ചീറ്റിംഗ് ആണ്. ഇത് ആരൊക്കെയാണ് ചെയ്തതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായുണ്ട്. അതിൻ്റെ ഭാഗമായി IC Balakrishnan ജയിലിൽ പോയി, MD Appachan ജയിലിൽ പോയി. അവരൊക്കെ
ജയിലിൽ പോയില്ല, ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടി.
IC ബാലകൃഷ്ണനും ND അപ്പച്ചനും
ND അപ്പച്ചനും KK ഗോപിനാഥും
പ്രതിയായി ജാമ്യം.
മൂന്ന് പേർക്ക് അവരിപ്പോഴും ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്.
പ്രതി.
അപ്പോൾ ഇതൊരു ചീറ്റിംഗ് കേസാണ്. ഈ ചീറ്റിംഗ് കേസിൽ ആരൊക്കെയാണ് പ്രതികളെന്നുള്ളത് ആ കത്തിലുണ്ട് താനും. അപ്പോൾ ഈ ചീറ്റിംഗ് കേസിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെയാണ് പാർട്ടി ഏറ്റെടുക്കുന്നത്? അപ്പോൾ തിരുത്തൽ നടപടി അവിടെ തുടങ്ങണ്ടേ? അതായത് നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്ന സാധനം ഇത് ഒന്നാം തരം ഫ്രോഡ് പരിപാടി എന്നാണ്. ഈ ഫ്രോഡ് പരിപാടി വയനാട് DCCയുടെ നേതൃത്വത്തിൽ നടന്നു എന്നല്ല ഇതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ പിന്നെ ഈ 59 ലക്ഷം രൂപയുടെ ബാധ്യത എങ്ങനെയുണ്ടായി? ഇതിനെക്കുറിച്ചൊന്നും ചർച്ചയില്ല കേട്ടോ. ഇതൊന്നും ഒരു വിഷയമല്ല. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിലാണെങ്കിൽ ഇങ്ങനെയാണോ നടക്കുക? എന്നിട്ടിത് പരസ്യമായി വെച്ചലക്കുക, അവസാനം പണം കൊടുക്കാമെന്ന് പറയുക, പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ കുടുംബത്തെ കുറേ ഒന്ന് രണ്ട് വർഷം പറ്റിക്കുക. വീണ്ടും ഒരു മരണം ഉണ്ടായപ്പോൾ ഈ വിഷയം അതുകൊണ്ട് മാത്രം, വീണ്ടും ഒരു മരണം ഉണ്ടായതുകൊണ്ട് മാത്രം ഈ വിഷയം വീണ്ടും സജീവമാകുന്നു. ആ മരിച്ചയാളുടെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ, അതിന് തൊട്ട് മുമ്പ് KPC president, പുതിയ KPC president പറഞ്ഞത് അങ്ങനെ പാർട്ടിക്ക് എല്ലാ ബാധ്യതയൊന്നും ഏറ്റെടുക്കാൻ പറ്റില്ല എന്നാണ്. എന്നിട്ട് 3 ദിവസം കഴിയുമ്പോൾ പൈസയും കൊടുത്തു തീർക്കുന്നു. പക്ഷേ ഇവിടുത്തെ വിഷയം ഇതൊരു വലിയ ക്രൈമാണ്. ആ ക്രൈമിനെ അഡ്രസ്സ് ചെയ്യാതെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് വയനാട്ടിൽ സഹകരണ ബാങ്കുകളിൽ വ്യാപകമായി ആളുകളുടെ നിന്ന് പണം വാങ്ങിച്ച് ചിലരെ കയറ്റാറുണ്ട്, ജോലിക്ക് നിയമിക്കാറുണ്ട്, ചിലരെ നിയമിക്കാറില്ല. പണം കൊടുത്തവർക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ അത് പോയി. ഇതല്ലേ അഡ്രസ്സ് ചെയ്യേണ്ടത്? ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്ന നിലയിൽ അതല്ലേ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന വലിയ കമാൻഡ് തിരുത്തിക്കാൻ ഇറങ്ങിയാൽ ആദ്യം ഈ വിഷയത്തിൻ്റെ അടിവേരിലേക്കല്ലേ പോകേണ്ടത്? അത് പോകാതെ ഈ പണം കൊടുത്തു തീർക്കാൻ, അതായത് 3 ദിവസത്തിനുള്ളിലാണ് ഈ പണം കൊടുത്തു തീർക്കുന്നതും 59 ലക്ഷം രൂപയുടെ രേഖകളെല്ലാം തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ അത് ഹൈക്കമാൻഡാണ് ഇടപെട്ട് തിരുത്തിച്ചതെങ്കിൽ കള്ളന് കഞ്ഞിവെച്ച പരിപാടിയാണ് ചെയ്തത്. ഈ കള്ളന്മാരെല്ലാം, ഈ പണം വാങ്ങിച്ച അവസാനം പല വഴിക്ക് കൊണ്ടുപോയ ആളുകളെല്ലാം ഇപ്പോഴും പ്രധാനപ്പെട്ട പദവികളിലെല്ലാം ഇരിക്കുകയല്ലേ? അതേക്കുറിച്ച് അന്വേഷണമുണ്ടോ? ഇല്ലല്ലോ. ഈ ആത്മഹത്യ ചെയ്ത NM വിജയനെക്കുറിച്ച് അദ്ദേഹം ഒരു അഴിമതിക്കാരനാണെന്ന് ആർക്കും അഭിപ്രായമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹവും ഒരു കള്ളനായിരുന്നെങ്കിൽ സ്വന്തം സ്വത്ത് വിറ്റ് ഈ നാട്ടുകാരുടെ പണം തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കില്ലായിരുന്നല്ലോ. അത് ചെയ്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ വിഷയം അഡ്രസ്സ് ചെയ്യാതെ അത് സെറ്റിൽ ചെയ്തു. അടുത്തത് ND അപ്പച്ചൻ്റെ രാജിയാണ്. ND അപ്പച്ചൻ്റെ രാജിയിലേക്ക് എത്തിച്ച തൊട്ടു മുമ്പത്തെ സംഭവം എന്താണ്? അവിടെ ഒരു ആത്മഹത്യ നടക്കുന്നു. ആ ആത്മഹത്യക്ക് മുമ്പ് നടന്ന സംഭവം, തങ്കച്ചൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ മദ്യവും സ്ഫോടക വസ്തുക്കളെ കൊണ്ടുവച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. ആ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിൻ്റെ ഭാഗമായി ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ കുന്തമുന നീളുന്നത് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരെയാണ്. അതിൽ ഏറ്റവും അവസാനത്തെ കക്ഷിയായിരുന്നു അവിടുത്തെ വാർഡ് മെമ്പറായിരുന്ന ജോസ്
നെല്ലിടം.
നെല്ലേടം എന്ന് പറഞ്ഞ കക്ഷി. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയോടുകൂടി ആ വിഷയം വലിയ വിവാദമാകുന്നു. ND Appachan രാജിവെച്ചു. അപ്പോൾ ഈ തങ്കച്ചൻ്റെ വീട്ടിൽ ഈ സാധനം കൊണ്ടുവച്ചതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി കാര്യങ്ങളോ, അതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നല്ലോ. അവരെ ഒന്നൊന്നും ചെയ്യണ്ടേ? അവർക്കെതിരെ നടപടിയുണ്ടോ? ആ വിഷയം Congress അന്വേഷിക്കുന്നുണ്ടോ? ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന, പണ്ട് കെ കരുണാകരൻ പറയായിരുന്നു ഇത് ഹൈക്കമാൻഡ് അല്ല, വെറും ലോ കമാൻഡാണ്. ഈ അങ്ങനെ ഒരു ഹൈക്കമാൻഡാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതെങ്കിൽ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്തതെന്താ? ഒരു മനുഷ്യനെ 17 ദിവസം ജയിലിലിട്ട വിഷയമാണ്. ആ വിഷയത്തിൽ വളരെ വലിയ ഗൂഢാലോചന നടന്നുവെന്നാണ് പിന്നീട് നമുക്ക് വാർത്തകളിലൂടെ വിവരങ്ങൾ പുറത്തു വന്നത്. അതിൽ പിടിക്കപ്പെടും എന്ന് പേടിച്ചിട്ടാണെന്ന് പറയുന്നു. ഇതിലേറ്റവും ദുർബലനായ ഒരു കണ്ണി, അദ്ദേഹം അറിഞ്ഞോ അറിയാതെ ഇതിൽ പെട്ടുപോയതാണ്. അദ്ദേഹമാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതൊന്നും അന്വേഷിക്കണ്ടേ? അടിസ്ഥാനപരമായി വയനാട്ടിലെ Congress ഇലെ ഒരു വിഷയവും പരിഹരിക്കാതെ തൊലിപ്പുറത്തുള്ള രണ്ട് ചികിത്സകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒരു തിരുത്തലേ അല്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. നോക്കൂ, ഇപ്പോൾ ND Appachan രാജിവെച്ചതിൻ്റെ 2 മണിക്കൂറിന് ശേഷം തെരുവിൽ ആഹ്ലാദ പ്രകടനം നടക്കുകയാണ് വയനാട്ടിൽ Congress ഉകാരുടെ. ഗ്രൂപ്പ് പോര് വീണ്ടും സജീവമാകുന്നു. IC ബാലകൃഷ്ണന്റെ ടീം ആയിരിക്കാം ഒരുപക്ഷെ നടത്തിയത്, വേറെ ആരെങ്കിലും ആയിരിക്കാം. പക്ഷേ തൊലിപ്പുറത്തുള്ള ചികിത്സ ഇത് കഴിഞ്ഞ് വേറൊരാളെ വെക്കുന്നു. ആളുകൾ തമ്മിലുള്ള ഗ്രൂപ്പ് യുദ്ധം പിന്നെയും സജീവമാകുന്നു. ഇതിനപ്പുറം ഒരിഞ്ച് പോലും ഇത് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. ഇത് തിരുത്തലേ അല്ല. ഇനി ഇതിനേക്കാൾ വലിയൊരു പ്രശ്നം നമുക്ക് എടുക്കാം. എന്തായി Congress DCCകളുടെ പുനഃസംഘടന? തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. 2 മാസത്തിനുള്ളിൽ ഇപ്പുറം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അത് കഴിഞ്ഞാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പാണ്. ഹൈക്കമാൻഡ് പറഞ്ഞതനുസരിച്ചും സംസ്ഥാന നേതൃത്വം പറഞ്ഞതനുസരിച്ചും DCCകൾ പുനഃസംഘടിപ്പിക്കണം. ഒരെണ്ണത്തെ നടന്നില്ല. എത്രയോ നാൾ ചർച്ച, നമ്മളിതാ ഇപ്പം വരാൻ പോകുന്നു, നാളെ വരാൻ പോകുന്നു, MP-മാർക്ക് തർക്കം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഒരു DCC പ്രസിഡന്റിന് പോലും സ്ഥാനചലനം ഉണ്ടായില്ല. അത് വരും വരുമെന്ന് വിചാരിച്ചാണ് ND അപ്പച്ചനെ പിന്നെ മാറ്റാമെന്ന് കാത്തിരുന്നത്. അവസാനം ഒരു ഗത്യന്തരവുമില്ലാതെ അപ്പോൾ ND അപ്പച്ചനെ മാറ്റുന്നു. പക്ഷേ യഥാർത്ഥ പ്രശ്നം Congress ഇൻ്റെ പുനഃസംഘടനയാണ്. അത് ജില്ലാതലത്തിൽ നടന്നില്ല. ഇനി KPCCയിലോ, KPCCക്ക് പുതിയ പ്രസിഡന്റ് വന്നു. അദ്ദേഹം വന്ന് പറഞ്ഞ എന്താ? KPCCയിലും പുനഃസംഘടന ഉണ്ടാവും. അതിനും പറ്റിയില്ല. ചുരുക്കത്തിൽ ഒരു കാര്യത്തിലും അടിസ്ഥാനപരമായി മാറ്റം വരുത്താതെ, പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുടെ മർമ്മത്തിലേക്ക് കടക്കാതെ, ഒരു ഒന്നോ രണ്ടോ വലിയ ക്രിമിനൽ ഒഫൻസുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താതെ ഒരു DCC പ്രസിഡന്റിനെ മാറ്റി പകരം വേറൊരാൾ, ഇനി അതിന് വേറെ യുദ്ധം നടക്കും, അത് വേറെ കാര്യം. പുതിയൊരു DCC പ്രസിഡന്റിനെ വെച്ചതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഹൈക്കമാൻഡ് ഇടപെട്ടാലും ഇടപെട്ടില്ലെങ്കിലും ഇത് തിരുത്തിക്കലേ അല്ല, ഇത് തൊലിപ്പുറത്തുള്ള ഒരു ചികിത്സ മാത്രം.
Meet the editors.